നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ ഇന്നൊരു ആവേശ കുതിപ്പ് കാണാനായി പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ഒരു മാസത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഇരുപത്തിയായിരത്തി മുന്നൂറ് നിലവാരത്തിന് മുകളിലാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ സെക്ടറുകളും ഇന്ന് ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ഫിനാൻസ് എൻ ബി എഫ് സി സെക്ടറുകളിലൊക്കെ ഒരു ഉണർവ് കാണാനായി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വ്യാഴാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ചൊവ്വാഴ്ചത്തെ ആ ഒരു ഒരു വീക്ക്നെസ്സിന് ശേഷം ഒരു ശക്തമായിട്ട് തിരിച്ചൊരു ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ കാണാനായി പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ഒരു അര ശതമാനത്തിലേറെയുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ മുക്കാൽ ശതമാനം വരെയുള്ള ഒരു നേട്ടം സ്വന്തമാക്കിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ നിലനിന്നിരുന്ന ആ ഒരു ഒരു പോസിറ്റീവ് മൊമെന്റം വീണ്ടും ഒരു ശക്തി ആർജിക്കുന്ന ലക്ഷണങ്ങൾ ഇന്ന് വിപണിയിൽ പ്രകടമാകുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിലൊരു ഒരു ഒരു നേരിയ നേട്ടത്തോടെ ചെയ്തു ഒരു ഒരു ഫേം സ്റ്റാർട്ട് തന്നെ ലഭിച്ചു. അതിനുശേഷം വ്യാപാരം പുരോഗമിക്കും തോറും പ്രധാനപ്പെട്ട ഓരോ സൂചികൾ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് കുതിക്കുന്ന ഒരു പ്രവണതയാണ് കാണാനായത്. ആ ഒരു ഇന്നത്തെ ഒരു സെഷന്റെ ഒരു ഭൂരിഭാഗ സമയം ഒരു മുന്നേറ്റത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് മൊമെന്റം നമുക്ക് പ്രകടമായിരുന്നു. ഒരു ഇന്നത്തെ ഒരു ക്ലോസിംഗ് സമയത്ത് തൊട്ട് മുന്നിലുള്ള ഒരു അവസാന ഒരു ഘട്ടത്തിൽ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്ക് വന്നതാണ്. ആ ഒരു ഉയർന്ന നിലവാരത്തിൽ നിന്ന് സ്വല്പം ഒന്ന് താഴേക്ക് ഇറങ്ങി. പക്ഷേ എന്നിരുന്നാലും മികച്ച നേട്ടം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചത്. എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സെവൻ വൺ പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഇന്നത്തെ ഒരു ഇൻട്രാഡേ ബേസിസ് നോക്കുമ്പോൾ ഒക്ടോബർ പത്തിന് രേഖപ്പെടുത്തിയ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നുള്ള ആ ഒരു ഹൈയും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നിഫ്റ്റിയുടെ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന നിലവാരത്തിലാണ്. സമാനമായി നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ സെൻസെക്സിൽ ഇന്ന് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സെവൻ സീറോ പെർസെൻറ്റേജ് വർധനയോടെ എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിഫ്റ്റി ഓഹരികളുടെ ഒരു കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ, നിഫ്റ്റി സ്റ്റോക്സിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലെ അൻപത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ നാൽപ്പത് ഏകദേശം നാൽപ്പത് ഓഹരികൾ എന്നൊരു നേട്ടത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള. ഒരു ബ്രോഡർ മാർക്കറ്റ് ഒരു ബ്രോഡറായിട്ട് ആ സെന്റിമെന്റ്സ് പോസിറ്റീവ് വരെ നമുക്ക് കാണാം. ഇന്നത്തെ നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Bajaj Finserv, Bajaj Finance, Trent, Nestle India, Asian Paints തുടങ്ങിയവയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. Infosys, Tata Motors, Bajaj Auto, Tech Mahindra, Axis Bank എന്നിവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത് കൂടുതലും. ഇതിനിടയ്ക്ക് ഇന്നിപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദം രണ്ടാം പാദത്തിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ ക്വാർട്ടറിൽ ആക്സിസ് ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്താറ് ശതമാനം വാർഷികമായിട്ടുള്ള ഒരു ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. അയ്യായിരത്തി തൊണ്ണൂറ് കോടിയാണ് ഈ ഒരു രണ്ടാം സെപ്റ്റംബർ പാദത്തിൽ അല്ലെങ്കിൽ രണ്ടാം പാദത്തിലുള്ള ആക്സിസ് ബാങ്കിൻ്റെ ഒരു അറ്റാദായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് വിപണി പ്രതീക്ഷയിൽ ഒരു നേരിയ രീതിയിൽ താഴ്ന്ന നിലവാരത്തിലാണെന്ന് കാണാം. അപ്പം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് അല്ല അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടിയാണ് ഏകദേശം ഒരു മാർക്കറ്റ് മാർക്കറ്റ് അനലിസ്റ്റുകൾക്കിടയിൽ നടന്നിട്ടുള്ളൊരു ഒപ്പീനിയൻ പോളിൽ ആക്സിസ് ബാങ്ക് രേഖപ്പെടുത്തുന്ന പ്രതീക്ഷ. അപ്പോൾ അതിന് നേരെ ഒരുപാട് താഴെയായിട്ടാണ് ഇപ്പം ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചടി ഇന്ന് കാണാനുമായി. ഇപ്പോൾ ക്വാർട്ടർ ടൂവിലെ ഒരു ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് ടോട്ടൽ ഇൻകത്തിൽ ഒരു ശതമാനമുള്ളൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ് ആക്സിസ് ബാങ്കിൻ്റെ ഒരു അറ്റ വരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. അസറ്റ് ക്വാളിറ്റിയും മാർജിനലി ഇമ്പ്രൂവ് ചെയ്തതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അത് തിരിച്ചടി നേരിട്ടിട്ടും ബാങ്ക് നിഫ്റ്റി അര ശതമാനത്തിലുള്ള ഒരു വർധന രേഖപ്പെടുത്തിക്കൊണ്ട് അമ്പത്താറായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറ്റി മൂന്ന് പോയിന്റാണ് ഇന്ന് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വിപണി നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത് പ്രധാനമായും നാല് ഘടകങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഫെഡ് ഫെഡ് അമേരിക്കയിലെ പലിശ നിരക്ക് കുറയുമെന്നുള്ള പ്രതീക്ഷ വീണ്ടും ഒരു പ്രതീതി അല്ലെങ്കിൽ ആ പ്രതീക്ഷ സജീവമായതാണ്. കഴിഞ്ഞ ദിവസം നടന്നൊരു ചടങ്ങിൽ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവൽ യു എസിലെ ലേബർ മാർക്കറ്റ് ആ ഒരു കഴിഞ്ഞ ഒരു റിമെയിൻ വീക്ക് അല്ലെങ്കിൽ കഴിഞ്ഞൊരു തവണത്തെ പോലെ ദുർബലമായ സ്ഥിതിയിൽ തന്നെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എക്കണോമിയുടെ ഒരു കാര്യം നോക്കുമ്പോൾ അത്യാവശ്യം ഒരു താരതമ്യേന മികച്ച പ്രകടനവും കാണിക്കുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു ലേബർ മാർക്കറ്റിൻ്റെ ഒരു ഉണർവേകാൻ വേണ്ടിയിട്ട് പലിശ നിരക്കുകൾ കുറച്ചേക്കും എന്നുള്ളൊരു സൂചന അല്ലെങ്കിൽ പ്രതീക്ഷ ആ ഒരു പശ്ചാത്തലത്തിൽ സജീവമായതാണ് മാർക്കറ്റുകളെല്ലാം ഇന്നൊരു മുന്നേറ്റത്തിന് സഹായിച്ചത്. അപ്പം ഇന്ത്യ പോലത്തെ എമർജിംഗ് മാർക്കറ്റ്സിനെ സംബന്ധിച്ച് അമേരിക്കയിലെ പലിശ നിരക്ക് കുറയുന്നത് പോസിറ്റീവ് ഒരു ഘടകമാണ്. കൂടുതൽ ഗ്രോത്ത് റേറ്റുള്ള എക്കണോമികളിലേക്ക് വിദേശ നിക്ഷേപം എത്തുകയാണെങ്കിൽ എത്തും എന്നുള്ളതും ഡോളറും ട്രഷറിയുടെ ഒക്കെ കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അട്രാക്റ്റീവ്നെസ്സുമാണ് അതിൻ്റെ ഒരു പിന്നിലുള്ള ലോജിക് എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും അവിടുത്തെ ഒരു ലേബർ മാർക്കറ്റ് വീക്കനാന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്താനായിട്ട് ഈ ഒക്ടോബറിൽ വരുന്ന എഫ് ഒ എം സി അല്ലെങ്കിൽ ഫെഡറൽ റിസർവിന്, അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ അടുത്ത യോഗത്തിലും പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള പ്രതീക്ഷ സജീവമായതാണ് വിപണിയിൽ നിന്ന് പ്രധാനമായും മുന്നോട്ട് നയിച്ചൊരു ഘടകം. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഒരു ഫേം സ്റ്റാർട്ടാണ് ഗ്ലോബൽ മാർക്കറ്റ്സിലെല്ലാം കാണാൻ. ഇതിപ്പോൾ ഏഷ്യൻ മാർക്കറ്റ്സ് ഒക്കെ നോക്കും, ഇന്ന് രാവിലെ ഒരു ഓപ്പണിംഗ് ഘട്ടത്തിൽ തന്നെ പോസിറ്റീവായിരുന്നു. ഇപ്പോൾ സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാന്റെ നിക്കേ ആയാലും ഷാങ്ഹായി, ഹോങ്കോങ്ങിലെ ഹാങ്സെങ് ഇൻഡിസസ് എല്ലാം നേട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു പച്ച വാൾ സ്ട്രീറ്റ് ഫ്യൂച്ചർ അല്ലെങ്കിൽ യു എസ് ഫ്യൂച്ചേഴ്സും ഒക്കെ ഒരു പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഓപ്പണിംഗ് കിട്ടിയത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്, യു എസ് സാധിച്ചിട്ടുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ ഒരു വോൾട്ടാലിറ്റി ഈസി ചെയ്യുന്നതിൻ്റെ ഒരു സൂചന കിട്ടിയതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ ആറ് ശതമാനത്തോളമാണ് താഴ്ന്നിരിക്കുന്നത്. അങ്ങനെ പത്ത് പോയിൻറ്റ് അഞ്ച് മൂന്ന് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഫിയർ ഗേജ് അല്ലെങ്കിൽ വിപണിയിലൊരു പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിനെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികകളുടെ ഒരു കുറവെന്ന് പറയുന്നത് ആ ഒരു അൺസർട്ടനിറ്റികൾ റെഡ്യൂസ് ചെയ്യുന്നതിൻ്റെ, അനിശ്ചിതത്വങ്ങൾ കുറയുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു റിസ്ക് ആപ്പിറ്റൈറ്റുള്ള ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ ഒരു പൊസിഷൻ എടുക്കാൻ ധൈര്യം നൽകുന്ന ഒരു ഫാക്ടറായിട്ടുള്ള ഒരു ഘടകം വരുന്നതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വോളറ്റിലിറ്റി ഈസി ചെയ്തതും മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് നമുക്ക് കാണാം. പിന്നീടായിട്ടുള്ളത് നമുക്ക് പറയാൻ India U S trade deal സംബന്ധിച്ചുള്ള ആ ഒരു പ്രതീക്ഷകൾ സജീവമാകുന്നതാണ്. പ്രത്യേകിച്ചും ചൈനയുമായി അമേരിക്കയുടെ ആ ഒരു ട്രേഡ് ടെൻഷൻസ് അല്ലെങ്കിൽ വ്യാപാര യുദ്ധത്തിൻ്റെ വക്കിലേക്ക് എത്തുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നടപടികളൊക്കെ ഒരു പശ്ചാത്തലത്തിൽ, അപ്പോൾ ചൈനയ്ക്കെതിരെ യു എസ് നിലപാട് കടുപ്പി കടുപ്പിച്ചിട്ടുള്ള സമയങ്ങളിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഇന്ത്യയുമായിട്ട് അടുക്കാൻ യു എസിൻ്റെ ഭാഗത്തുനിന്നൊരു ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത് നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാം. അപ്പോൾ ഇന്ത്യ ആദ്യം തൊട്ടേ നമ്മളൊരു നമ്മളൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നിട്ടുള്ള ഒരു സൂചനകളൊക്കെ പ്രകാരം ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ഡീൽ അല്ലെങ്കിൽ ബൈലാട്രൽ ഉഭയകക്ഷി വ്യാപാര കരാർ പുരോഗതി ഉണ്ടെന്നുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. അപ്പം യു എസും ചൈനയും തമ്മിൽ ഒരു മുഷിയുന്നൊരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ഗതിവേഗം പകരുകയാണെങ്കിൽ ഒരു ഡിഫൈൻഡ് ആയിട്ടുള്ള ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു India U S bilateral trade agreement നടക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഭയങ്കര പോസിറ്റീവാണ്. അപ്പോൾ ആ ഒരു അനുകൂല പശ്ചാത്തലം ഉണ്ടായ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകളാണ് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് കട്ട് ഒരു പ്രതീക്ഷകൾ സജീവമായത്, അതിനെ തുടർന്നുള്ള ഒരു പോസിറ്റീവുള്ള ഒരു ഗ്ലോ ഗ്ലോബൽ ക്യൂസ് പോസിറ്റീവായത്, വോളറ്റിലിറ്റി ഈസി ചെയ്ത്, പിന്നെ India U S trade deal സംബന്ധിച്ചുള്ള പ്രതീക്ഷകൾ സജീവമാകുന്നൊക്കെയാണ് വിപണിയെ പ്രധാനമായും പോസിറ്റീവിലോട്ട് കൊണ്ടുപോയത്. ഇനി നമുക്ക് വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിൽ ഒരു വളരെയധികം പോസിറ്റീവായിരുന്നു നമുക്ക് കാണാം. ഇപ്പോൾ എൻ എസ് സിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. അതിൽ നേട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഓഹരികൾക്കാണ്, നഷ്ടം രേഖപ്പെടുത്തി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികളാണ്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കും, നിയർലി ടു നമുക്ക് കാണാം. അപ്പോൾ അതെന്ന് പറയുമ്പോൾ അതൊരു മാർക്കറ്റ് ബ്രെഡ്ത്ത് പോസിറ്റീവ് ആയിരുന്നു തന്നെ നമുക്ക് പറയാൻ കഴിയും. ഫിഫ്റ്റി ടു വീക്ക് ഹൈ രേഖപ്പെടുത്തി അറുപത്തേഴ് ഓഹരികളാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ തൊണ്ണൂറ്റഞ്ച് ഓഹരികൾ രേഖപ്പെടുത്തി. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത എൺപത്തൊമ്പത് ഓഹരികളാണ്. ലോവർ സർക്യൂട്ടിൽ അറുപത്തഞ്ച് ഓഹരികളുമാണ്. അപ്പോൾ ആ ഒരു വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ഒപ്റ്റിമിസം നമുക്കിതിൽ കാണാനും എൻ എസ് സിയുടെ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ. പിന്നെ ബ്രോഡർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിലും ഒരു പോസിറ്റീവായിട്ട് തന്നെയുള്ളൊരു ഇതാണ് നമുക്കിന്ന് പ്രകടമായിട്ടുള്ളത്. നിഫ്റ്റി സൂചി നോക്കുകയാണെങ്കിൽ മുക്കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം. അതായത് എൻ എസ് സിയുടെ ബ്രോഡർ മാർക്ക് പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക ഒരു പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റ് വർധനയോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി mid cap small cap indices നോക്കുകയാണെങ്കിലും ഹെൽത്തി ഗെയിൻസ് തന്നെ നൽകിയിട്ടുണ്ട്. നോക്കിയാലും മിഡ് ക്യാപ് സൂചികയിൽ ഒരു ശതമാനത്തിലേറെയും സ്മോൾ ക്യാപ്പിൽ ഏകദേശം മുക്കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഒരു അക്രോസ് സെക്ടേഴ്സിലും ആ ഒരു പാർട്ടിസിപ്പേഷൻ വന്നു നമുക്ക് കാണാം. ഇനി എല്ലാ ഇന്ന് പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡിസസുകളും നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്ത് രേഖപ്പെടുത്തിയത്. ഒരു മീഡിയ എന്നുള്ള നിഫ്റ്റി മീഡിയ മാത്രമാണ് ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ ഇൻഡിസസുകളും നേട്ടത്തിലായിരുന്നു. പിന്നെ നിഫ്റ്റി റിയാലിറ്റി നോക്കും മൂന്ന് ശതമാനം നേട്ടത്തിലായിരുന്നു. സെപ്റ്റംബറിലെ ഹൗസിംഗ് ഡാറ്റകളൊക്കെ വളരെ പോസിറ്റീവായിട്ട് വന്നതുകൊണ്ടാണ് നിഫ്റ്റി റിയാലിറ്റിയിൽ നിന്നൊരു കുതിപ്പുണ്ടായത്. മൂന്ന് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തി നേട്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുണ്ട്. Nifty P S U bank, Nifty metal, Nifty power തുടങ്ങിയ സെക്ടറൽ സൂചികകളും ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വിപണിയിൽ ഇനി എന്തെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്, അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇന്ന് നിഫ്റ്റി ഒരു മുക്കാൽ ശതമാനത്തോളം ഒരു മുന്നേറ്റം സാധ്യമായോടെ നമുക്ക് ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ലോങ് ബുൾ ക്യാൻഡിൽ കാണാനാകും. അതൊരു കഴിഞ്ഞ ട്യൂസ്ഡേയിലുണ്ടായ ഒരു വീക്ക്നെസ്സുള്ള ഒരു കൗണ്ടർ ബുൾസിൻ്റെ ഭാഗത്തുനിന്ന് കൗണ്ടർ അറ്റാക്ക് ആയിട്ട് നമുക്കതിനെ വ്യാഖ്യാനിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പം നിഫ്റ്റി കഴിഞ്ഞ ദിവസത്തെ വ്യാപാരത്തിനിടെ twenty day exponential moving average സോണിലേക്ക് ഇരുപത്തിയായിരം മുപ്പത് ഇരുപത്തിയായിരത്തി നാൽപ്പതിന് തൊട്ടടുത്തേക്ക് വരെ എത്തിയിരുന്നു. പക്ഷേ ആ ഒരു ഭാഗത്തുള്ള സപ്പോർട്ട് കിട്ടി അത് ഹോൾഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇന്നും അതിന് തുടർന്നുള്ളൊരു മുന്നേറ്റം സാധ്യമായതോടെ തന്നെ ആ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് ഒരു പോസിറ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. അല്ലെങ്കിൽ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു വീക്ക്നെസ്സിനെ മാർക്കറ്റ് ഇതിനകം അബ്സോർവ് ചെയ്ത് കഴിഞ്ഞു എന്നും നമുക്ക് വേണേൽ വായിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റു കാര്യം നോക്കുന്ന കാണാവുന്നത് വെച്ചാൽ ഇപ്പോൾ എസ്റ്റർഡേ ലോ എന്ന് പറയുന്നത് ഇരുപത്തിയായിരത്തി അറുപത്തൊന്നാണ്. അപ്പോൾ അവിടെ അത് ബോളിഞ്ചർ ബാൻഡ്സിൻ്റെ മിഡ് ലൈനുമായിട്ട് ഒരു കോയിൻസൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രീഫ്ലി ടച്ച് ചെയ്തായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതൊരു അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു സാധാരണഗതിയിൽ അതിൻ്റെ ഒരു സൂചന, ഒരു ഡൈനാമിക് സപ്പോർട്ട് സോണായിട്ടാണ് അത് പിന്നീട് പ്രവർത്തിക്കാറുള്ളത്. കാര്യം കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ബൗൺസ് ബാക്ക് ചെയ്തായിട്ട് കാണാം. അപ്പോൾ അതൊരു മാർക്കറ്റിൻ്റെ ഒരു സ്റ്റേബിൾ അപ്വേർഡ് ട്രെൻഡിനെയൊക്കെ നൽകുന്നൊരു നൽകുന്നൊരു സൂചന തന്നെയാണത്. അല്ലെങ്കിൽ അതൊരു ഇനിയൊരു വൈൽഡായിട്ടുള്ള അൺപ്രഡിക്റ്റബിൾ ഒരു പ്രൈസ് മൂവ്മെൻറ്റ്സിനുള്ള സാധ്യത കുറവാണെന്നുള്ള രീതിയിൽ അത് വായിച്ചെടുക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു അപ് ട്രെൻഡ്, ഹെൽത്തി ആയിട്ടുള്ളൊരു അപ് ട്രെൻഡ് ഉണ്ട് എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇനി മറ്റു വശം നോക്കുകയാണെങ്കിൽ ഇരുപത്തിയായിരത്തി മുന്നൂറ്റി പത്ത് ഇരുപത്തിയായിരത്തി മുന്നൂറ്റി മുപ്പത് കഴിഞ്ഞ നാല് സെഷൻസിലായിട്ടും പലപ്പോഴും തട്ടി നിന്ന ഒരു പ്രതിബന്ധമായിരുന്നു ഇരുപത്തിയായിരത്തി മുന്നൂറ്റി പത്ത് ഇരുപത്തിയായിരത്തി മുന്നൂറ്റി മുപ്പത് എന്നുള്ള റെസിസ്റ്റൻസ് സോൺ. പക്ഷേ അത് ഇന്നത്തെ രീതി അപ്പോൾ അവിടെ നിന്നാണ് പലപ്പോഴും നമ്മൾ കഴിഞ്ഞ നാല് ദിവസം ട്രേഡിംഗ് സെഷനിൽ നമുക്കൊരു സെല്ലിംഗ് പ്രഷർ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനെ ഇന്ന് വളരെ ഡിസിസീവായിട്ട് മറികടക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് മേലോട്ട് എത്തിയപ്പോൾ വീണ്ടും ഒരു ചെറിയ സെൽ ഓഫ് വന്നെങ്കിൽ പോലും ഇരുപത്തിയായിരത്തി മുന്നൂറ്റി പത്ത് ഇരുപത്തിയായിരത്തി മുന്നൂറ്റി മുപ്പത് എന്നുള്ള ആ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ഹൈനെ ഡിസിസീവായിട്ട് മറികടന്ന് ക്ലോസ് ഒരു സ്ട്രോങ് ക്ലോസിങ് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു അപ്വേർഡ് മൊമെൻറ്റത്തിൻ്റെ അല്ലെങ്കിൽ മുന്നേറ്റത്തിന് ഒരു മുന്നേറ്റ ഒരു ഉണർവിനെ സൂചിപ്പിക്കുന്ന ഘടകം തന്നെയാണ്. ഇനി ആർ എസ് ഐ പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആർ എസ് ഐ നോക്കുകയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഫിഫ്റ്റി ഫൈവ് എന്ന മാർക്കിലേക്ക് താഴ്ന്നിരുന്നു. പക്ഷേ ഇന്ന് ഇന്നത്തെ ഇപ്പോൾ റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. അറുപത് പോയിൻറ്റ് നാല് ഒൻപത് എന്ന ഒരു മാർക്കിലേക്ക് ആർ എസ് ഐ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്റ്റിക്ക് എന്ന് പറയുന്നത് ആർ എസ് ഐയിലെ അപ്റ്റിക്ക് എന്ന് പറയുന്നത് ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റം വീണ്ടും പിക്കപ്പ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും മുകളിൽ റെസിസ്റ്റൻസ് കൂടി മറികടന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തിൻ്റെ ശക്തിയെ നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതും ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കണം. ഇനി എം എ സി ഡി നോക്കുകയാണെങ്കിലും ആ ഒരു സീറോ ലൈൻ്റെ സിഗ്നൽ ലൈൻ്റെ മുകളിൽ തന്നെയായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു അണ്ടർലൈൻ മീഡിയം ടൈം പോസിറ്റീവാണ് ഇതിനെ സൂചിപ്പിക്കുന്ന ഘടകമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നാളെ നിഫ്റ്റി ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. സെപ്റ്റംബർ പതിനെട്ടില് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ടാണ് റീസെൻ്റ് ഒരു സ്വിംഗ് ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് കോയിൻസൈഡ് ചെയ്യുന്ന ഒരു ലെവലാണ് ഇരുപത്തഞ്ച് നാനൂറ്റൻപത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസിനെ മറികടക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ കടക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് അറുന്നൂറ്റൻപത് എന്നുള്ള അടുത്തൊരു സോണിലേക്കുള്ളൊരു പുൾ ബാക്ക് റാലി കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റമ്പത് എന്നുള്ള ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആണ്, അത് മറികടക്കേണ്ടതുണ്ട്. അത് മറികടന്നാൽ ആ ഒരു പുൾ ബാക്ക് റാലി ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് വരെ തുടരുമെന്ന് നമുക്ക് കരുതാം. ഇനി മറുവശത്താണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നെഗറ്റീവ് ന്യൂസുകൾ വരികയാണെങ്കിൽ ഒരു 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 വീക്ക്നെസ് വരിക അല്ലെങ്കിൽ സെൽ ഓഫ് വരികയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് നൂറ്റൻപത് എന്നുള്ളതാണ് തൊട്ടടുത്തൊരു സപ്പോർട്ട് സോണായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെ താഴെ ഇരുപത്തിയ്യായിരം ഷോർട്ട് ടൈമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിയ്യായിരത്തിന് താഴെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയാലാണ് ഇപ്പോഴത്തെ ഒരു ഈ ഒരു അപ്വേഡ് മൊമെൻറ്റം പൂർണ്ണമായിട്ട് ഇല്ലാതായി ലോങ് ഷോർട്ട് ലോങ് പൊസിഷൻസ് ഒക്കെ എക്സിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു പോസിറ്റീവ് മൊമെൻറ്റ് ഇപ്പോൾ കാണാനുണ്ട്, നമുക്കത് നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.